ഹായ് ഗായ്സ്, നോക്കി, വൗ, നമ്മളെ ഡ്രീം ക്യാച്ചറോടെ ഡ്രീംസ് ഒക്കെ ഇങ്ങനെ ക്യാച്ച് ചെയ്തോണ്ടിരിക്കാണ്. ഫസ്കാക്കനോട് ഞാൻ പറഞ്ഞു നമുക്ക് ഡ്രീംസ് ഒക്കെ ഇല്ലേ, ഇങ്ങനെ വെറുതെ നിന്നാ മതിയോ? അപ്പൊ ഫസ്കാക്ക പറഞ്ഞ് ഡ്രീംസ് കം ട്രൂ എന്ന് പറഞ്ഞിട്ട് ഈ ഡ്രീം ക്യാച്ചർ ഇവിടെ വാങ്ങി വെച്ച് നമുക്ക് ടൂറൊക്കെ പോകുമ്പോൾ ഇത് ഫുള്ള് ഇത് ക്യാച്ച് ചെയ്യുന്നതാണ് നമ്മളോട് പറഞ്ഞത്. എന്താ ചെയ്യാ? അപ്പൊ ദാ രാവിലെ തന്നെ ഉച്ചായിട്ടുണ്ട് ഗൈസ്, ഉച്ചയാണ് ഇപ്പം. അപ്പൊ ദാ ആരൊക്കെ എന്തൊക്കെയോ കഥ പറഞ്ഞു കൊടുക്കുക. ആരാ കഥ ഒക്കെ കേട്ട് പഠിക്കേ? മമ്മന്റെ പയറോടെ, പയറ്
പേറാരോടെ പേറാൻ
പയറാരോടെ? ആ, അത് പയർ ഓൾറെഡി ആയിട്ടുണ്ട്.
ഇപ്പൊ
മസ്കാക്ക എന്താ ഭയങ്കര സീരിയസ് ആയിട്ട് നിക്കണേ? എന്ത് ക്ഷമിക്കണം? എന്തിന്? ചോറ് തിന്നണ്ടേ?
വിശന്നിട്ട് വയ്യ, എന്തേലും കൊടു.
അതേസമയം ഈ മൂലക്കല് ക്യാമറമാനെ എത്തി. ഓരോരുത്തരും ഓരോ മൂലക്കലുണ്ട്. ഫസികാക്ക്
ഇമ്മ അന്ന് പോവൂട്ടാ, അത് കഴിഞ്ഞാ പിന്നെ അറിയാലോ.
ബഗ്ഗു ഈ മൂലക്കലുണ്ട്. ബഗ്ഗ ഇമ്മ പോയി കഴിഞ്ഞ ഒരു ദിവസം നിക്കാട്ടോ നമ്മളെ കൂടെ.
ഓൻ അഡ്രസ് ഞാൻ കാണൂല, ഓന്റെ അഡ്രസ് നീ കാണൂല.
ആണോ? ഫസ്കാക്കിന്റെ അഡ്രസ് കാണൂലേ?
നിന്റെ അഡ്രസ് എന്റെ ഒപ്പം ഒറ്റക്കാണെങ്കിൽ പോവാൻ മതി.
പോയിക്കോ, അതന്നെ എന്നാ മൂക്കിന്റെ ഓട്ട കാണിച്ചു കൊടുക്കണേ.
പോയിക്കൂടാ.
അതേസമയം നമുക്ക് ഇന്ന് ഉച്ചക്കത്തെ ലഞ്ച് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. മമ്മി ഉള്ളതുകൊണ്ട് തന്നെ I am very happy. Chicken പൊരിച്ചതുണ്ട്, പയറുപ്പേരി അല്ലതിന് എന്താ പറയാ, പഴത്തിന്റെ ഉപ്പേരി ഉണ്ട്, വെണ്ടക്ക കറി, അതുപോലെ അടുത്തെന്താ പിന്നെ പച്ചക്കറി, പിന്നെ ചോറ്, അച്ചാർ. ഇത് പോരെ? അപ്പൊ നമുക്ക് ഇനി ചോറ് കഴിക്കാം. പിന്നെ ഞാൻ ഇവിടെ കടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. ഫുള്ള് ക്ലീനിങ് ഞാനായിരുന്നു, കുക്കിങ്ങും ചെയ്തു. പിന്നെ നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ഈ കിച്ചൺ ഒരു സെറ്റാക്കി. ഇനി ഇത് ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഇതൊക്കെ ഒഴിയും. അപ്പം let's go and eat some delicious food guys. അപ്പൊ നമ്മളിതാ ഫുഡ് കഴിക്കാണ്. മമ്മി ഇവിടെ ഇതാ ഓരോന്നായിട്ട് വിളമ്പുന്നുണ്ട്. ഇതാ പച്ചക്കറി ഉണ്ട്, അതുപോലെ ചിക്കൻ പൊരിച്ചത്, വായ്ക്കുപ്പേരി, വെണ്ടക്ക, ചിക്കൻ കറി.
പച്ചക്കറി വേണം നിങ്ങൾക്ക്. പപ്പടം പപ്പടം.
ആ പിന്നെ ടേസ്റ്റ് നോക്കാനില്ലേ, അത് മമ്മി ഉണ്ടാക്കിയാണ്ട്. ഗുഡ്.
പാസ് അങ്ങ് തന്നതിനെ കൊണ്ട് ഓളടിച്ചത്.
ഞങ്ങൾ ഇടക്കിടക്ക് ഇങ്ങോട്ട് പോരണ്ടി.
ഞാനവിടെ അടിക്കാൻ വേണ്ടി നിൽക്കാം.
നല്ല സ്വാദിഷ്ടമായ ഫുഡ് കിട്ടണമെങ്കിൽ നിങ്ങൾ വരേണ്ടി വരും.
നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി, നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി.
ഏ ഓക്കേ. അപ്പൊ നമുക്ക് തിന്നാം. നല്ല പച്ചക്കറി, വെണ്ടക്കി, മമ്മിന്റെ വെണ്ടക്ക പറയാറില്ല.
പോയടാ.
Thank you.
Super. You want food? വേണം വേണം, പക്ഷെ കളി.
പിന്നെ നമ്മള് തവളനെ വന്നാ ഫുഡല്ലാണ്ട്.
ഫുഡ് വേണോ?
Yes, Hiba.
Food വേണ്ട.
Can you please shut up the mouth?
ആ ചിക്കന്റെ ലെഗ് പീസ് എടുത്തിട്ടുണ്ടേ. കല്ലു ഫാമിലി ഇന്ന് യാത്ര ആവുകയാണ്. എന്ന് വരും ഇനി അടുത്ത സൂര്യാമുഖം? മമ്മി എന്നാ വരിക? നാളെ മറ്റന്നാളെ വരണേ.
ഇന്ന് കേട്ട് അരിമാമിനെ പിടിച്ചു വെച്ചോളൂ.
ഓ, ഇന്ന് നമ്മള അരീക്കോട് മമ്മി വരുന്നുണ്ട്. പക്ഷെ സ്റ്റേക്കല്ല വരുന്നേ.
നിൽക്കാൻ പറയും, ഒന്നാ മക്കൾ 2 ദിവസം നിൽക്കാൻ പറയും.
ശരി, നിങ്ങള് നിന്നോളി, നിങ്ങളടുത്തല്ലേ.
നമ്മള് 2 ദിവസം നിന്നില്ല, 3 ദിവസം നിന്ന്. ഇവര് ഇളച്ചപ്പ കുട്ടികൾ 3 ദിവസം നിന്ന്.
ഒരു ദിവസം വന്നിട്ട്
ഞാൻ 2 ദിവസം നിന്നില്ലേ?
ഇല്ല, എങ്ങനെ ഉണ്ടായിരുന്നു സ്റ്റേ?
കൊള്ളാം.
കൊള്ളാം.
ഒരു മൂന്നാർ വൈബില്ലേ?
അസികാക്ക, മൂന്നാർ വൈബ് ഉണ്ടായിരുന്നു മമ്മി പറയാ സ്റ്റേ. ക്യാമറമാൻ എങ്ങനെ ഉണ്ടായിരുന്നു സ്റ്റേ? സൂപ്പർ. എന്താ അടിയില് ഗോവിന്ദാന്ന്
നമ്മ ഓൻ ചെന്നൈ നേരെ എടുത്ത് നിങ്ങളങ്ങോട്ടൊക്കെ കയറ്റിയാ എടുത്ത്.
ആണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. പിന്നെ യാരന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം കുപ്പി, കുപ്പി യാര. ഇത് കൊടുത്താ അവിടെ ഇരുന്നോളൂ.
ആരാ കുപ്പിച്ചില്ലേ ആരാ?
ഗൈസ്, ഡാഡിയും മമ്മിയും വരുന്നോണ്ടനുബന്ധിച്ച് ഇവിടെ സ്ട്രോബെറി ജ്യൂസാണ് അടിക്കണത്. ഫസിക്കാക്ക എന്താ? ആ ഫസിക്കാക്ക കുട്ടീനെ നോക്കണം.
ഞാൻ എല്ലാ പണിയും എടുത്തോടുത്തു. ആ പ്ലേറ്റ് ഫുള്ള് കൈകേച്ച് ഞാൻ
അതെ അതെ, ഫസിക്കാക്കയാണ് ഇതൊക്കെ നിരത്തി ക്ലീൻ ആക്കി വെച്ചത്. എന്താ ഭംഗി. പിന്നെ ഞാൻ ഇവിടെ ഹുക്കൊക്കെ അടിച്ചിട്ടോ, ഒരു രസം. ആ യാരുവിന് സ്ട്രോബെറി വേണോ? സ്ട്രോബെറി ഇല്ല, കേക്കട്ടെ മമ്മ തരേ.
കൈകുന്നത്.
യാരു പയറാട്ടോ. നമുക്കിത് നല്ലോണം കേകിട്ടേ ഒന്ന് യാരുവിന് കൊടുക്കാം. നല്ല പഴുത്തതൊന്ന് നോക്കിയിട്ട്.
ഈ ഡ്രസ്സ് ഫുള്ള് കറാവും.
എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ അവിടെ അടങ്ങിയേക്കൂല. അപ്പം ഞമ്മക്കിതൊന്ന് എടുത്തിട്ട് ജ്യൂസ് അടിക്കണം. അതുപോലെ ഇന്ന് ചിക്കൻ കറി ഉണ്ട്, അതുപോലെ ബീഫ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഒഴുകി നടക്കണ്ടായിരുന്നു, ഇവിടെ ഉണ്ട്. ആ അതെ, ബീഫ് പൊരിച്ചത്. അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തത്. എന്തൊക്കെ നടക്കുവാവോ അല്ലേ ഓസ്കാ? അതൊക്കെ അത്രേ ഉള്ളൂ. ഇതാ ഈ സീറ്റിൽ ഇരുന്നതിന് അട്ടം പൊളിച്ച് കരഞ്ഞ് മൂക്കുന്ന് ഒലിപ്പിച്ചിട്ടാണ് ഇവിടെ ഇരിക്കണേ. എവിടെ ഇരിക്കൂല, ആനപ്പുറത്ത് കയറി സവാരി ചെയ്യണമെന്ന് വാശി. എന്താ ചെയ്യാ, ഒന്ന് ജ്യൂസ് അടിച്ചിട്ട് വരാം, ബാക്കി കഥ ഒന്ന്.
ഇങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല,
എന്തേ,
വലിയ പ്രശ്നമൊന്നും വരാല്ല. ഇവിടെ എടുത്ത് ഹോസ്പിറ്റലായിക്കോട്ടെ, ഇടയ്ക്കിടയ്ക്ക് പോയി ഗ്ലൂക്കോസ് ഒക്കെ കയറ്റാ ക്ഷീണം വരുമ്പോ.
ആർക്ക് ക്ഷീണോ?
എനിക്ക്
ഫസിക്കാക്ക് എന്ത് ക്ഷീണോ?
അനക്കെന്താ ക്ഷീണോ?
എന്താ ക്ഷീണം? ഫുഡൊക്കെ ഉണ്ടാക്കി തരല് ഞാനല്ലേ?
അതന്നാ ക്ഷീണം.
അയ്യേ, അളിക കളിക്കല്ലേ. ആ കുട്ടീന്റെ ഡ്രസ്സിലെങ്ങാനും ആയാലുണ്ടല്ലോ ഫസ്കാക്ക. ആ രണ്ടാളെന്തല്ലോ കളിക്കുന്നത്. അപ്പൊ നമുക്ക് ജ്യൂസ് അടിക്കാം.
മമ്മിയും ഡാഡിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അവരെ റിസീവ് ചെയ്യാം. ഇവിടെ ലൈറ്റ് സ്വിച്ചിന്റെ കുറവുണ്ട്. അപ്പോൾ ലൈറ്റ്സ് ഒക്കെ ഓൺ ചെയ്തിട്ട് നമുക്ക് റിസീവ് ചെയ്യാം. Let's go, guys. അപ്പം നമുക്ക് ജ്യൂസ് ഗ്ലാസ്സുകളൊക്കെ പുറത്ത് വെക്കാം. നമ്മൾ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ ഓൾറെഡി. ഈ ചെങ്ങായി ഇന്റെ മേലെ കയറി. മോളെ, എനിക്കൊന്ന് താഴെ ഇറങ്ങിക്കൂടെ? മമ്മ ഇതൊക്കെ ഒന്ന് എടുത്തു വെക്കട്ടെ. ആരോട് പറയാൻ. ഗ്ലാസ്സുകൾ ഓരോന്നായിട്ട് ഇവിടെ വെക്ക. ജ്യൂസ് തികയോ ആവോ. അപ്പൊ ഞാനൊരു പെരക്കാരിയായി ഗൈസ്, പെരക്കാരി. ഫസ്കാണെങ്കിൽ പിന്നെ ഒരാൾ വരാൻ കാത്തിക്കാണ് ഫസ്കാ ബാത്റൂം കയറാൻ. അതങ്ങനെ ഒരു കോമഡി. അപ്പൊ ദാ ജ്യൂസ് ഗ്ലാസ്സുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ജ്യൂസ് നമുക്ക് ഒഴിച്ച് ഉള്ളി വരുമ്പോൾ കൊടുക്കാം. അപ്പൊ നമുക്ക് ഓരോ വരവേൽക്കാം. പിന്നെ ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാൻ നിരുന്ന അപ്പോഴത്തേക്ക് ഞാനെന്റെ മേലേക്ക് പാഞ്ഞു കയറി ഊട്ടി വെച്ചിട്ട് അവിടെ നിൽക്കണില്ല. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് സാമ്പിള്. ഞാനിവിടെ ഇരുന്നാനി അവന്റെ കാര്യം. ഈ മ്യൂസിക് എന്തിനാ ഓണാവുന്ന പോലും അല്ല. ഇതിന്റെ ലിപ്സ്റ്റിക് അല്ലേ? ഈ ലിപ്സ്റ്റിക് എങ്ങനെ ഈ മോത്താക്കി? ഇതിന്റെ സൈഡിൽ ഉണ്ടായി തോന്നുന്നു. ആ യെസ് ഗൈസ്, അവരെത്തി. നമുക്ക് അവരെ welcome ചെയ്യാം. ഗൈസ്, ഇവിടെ എത്തിയിരിക്കുന്നു. മോനെ എങ്ങനെയുണ്ട്?
എന്താ?
അതിന്റെ ലിപ്സ്റ്റിക്കിന്റെ വന്ന് കുറച്ച് ലിപ്സ്റ്റിക് ആയതാ. സാധനങ്ങളൊക്കെയാണ്. ഇതെന്തൊക്കെ പൊടികളാണല്ലോ. ഇതെന്തോ പൊടി, ഇതെന്താ?
അയ്യ കുലുക്കല്ലേ, ഇത് ഗരം മസാല.
ഓ, ഗരം മസാല. ഇത്
അല്ല, അത് ഗരം മസാല, അത് ബിരിയാണി മസാല.
ഗരം മസാല ബിരിയാണി മസാല തമ്മിലുള്ള വ്യത്യാസം എന്താ?
പിന്നെ കാട്ടല്ലേ, ഇത് പിന്നെ ബിരിയാണി മസാലക്ക് ഈ സ്റ്റിക്കർ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ജ്യൂസ് ഉണ്ട് അവിടെ ഇരിക്കോ? എന്നാ ജ്യൂസ് തരാം. കൊറേ സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അത് അതില് ഗ്ലാസും കമത്താ, അതിന്റെ നടുക്ക് സ്പൂണും വെക്കാം. ഇതേ ഉള്ളൂ. ആ പുട്ടുകുറ്റി ഉണ്ട്. പിന്നെ അടുത്തെന്താ? ഇതിലൊക്കെ എന്താ പഠിച്ചോന്? ഓ my God, ഇത്ര തോനെ തേങ്ങ. തേങ്ങ കാണുമ്പോ സന്തോഷം, പക്ഷെ വെക്കണ സ്ഥലം ആലോചിച്ചിട്ടോ. ഓന്റെ മോനെ, വലിയ ചേനക്കഷ്ണം. ഇതൊക്കെ ഇവിടെ വെക്കുമെന്തോ. പിന്നെ ഉമ്മ ഇതാ കൊറേ ഇങ്ങനത്തെ സ്പൈസസ് സംഭവങ്ങൾ, മുളക് പൊടി, ആട്ടപ്പൊടി, അരിപ്പൊടി, അങ്ങനത്തെ എല്ലാ സ്പൈസസും കൊണ്ടുവന്ന് വിത്ത് കുപ്പി. പിന്നെ അതാ ഗ്രേറ്റസ്റ്റ് വെളിച്ചെണ്ണ, കുരുമുളക് പൊടി ഇവിടെ.
കുരുമുളക് പൊടിച്ചില്ലല്ലോ, അതിൽ കീശ.
ഓ, കവറാക്കിയിട്ട് കൊണ്ടുവന്ന് ഇനി ഞാൻ പൊടിക്കണ്ടി വരും അല്ലേ? അതൊന്ന് പൊടിച്ച് തന്നൂടെ എനിക്ക്.
അതിൽ പറഞ്ഞില്ലല്ലോ, ആവശ്യത്തിന് പൊടിച്ചാൽ.
ആ അപ്പൊ ദാ വന്ന ആൾക്കാരോട് തന്നെ നമ്മൾ കുക്ക് ചെയ്യിപ്പിക്കാണ്. എങ്ങനെയുണ്ട് അല്ലേ? അടിപൊളിയല്ലേ? അത് കുക്ക് ചെയ്യാൻ ഒരാഗ്രഹമല്ലേ ഇനിയോ? അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. മമ്മി അറിയട്ടോ, ഇങ്ങനെയാണെങ്കിൽ എനിക്ക് പറഞ്ഞൂടെ, ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് വാങ്ങുകയും ചെയ്തുകൂടെ, എന്തിനാണ് ഇത്ര നേരം വെക്കണത്? പറയണ എന്താ വെച്ചാ ഓല് നേരത്തെ കിടക്കുന്ന ടീംസാണ്, അതുകൊണ്ടാണ്. മാമന്റെ ആരോടെ? മാമന്റെ ആരോടെ? മാമിന്റെ ആരോടെ? മാമിന്റെ ആരോടെ? ഒരേ കുഴപ്പമുള്ളൂ, നിലത്താക്കാൻ പറ്റൂല.
രീതിയിൽ തന്നെ തുടരും. അങ്ങനെയാണ്.
എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എന്താ ഞങ്ങൾ കുറച്ച് പൊളിറ്റിക്സ് സംസാരിക്കാം. ഇവിടെ കുഴപ്പമൊന്നുമില്ല, കുട്ടി കുട്ടി ഓവർ കുഴപ്പമുണ്ടാക്കാണ്ട് എന്നാ മതി.
കുട്ടിക്കൊരു കുഴപ്പമുള്ളൂ, എന്താ അറിയോ, നിലത്താക്കാൻ പറ്റൂല.
അതെ അതെ.
ഫസിക്കാക്കന്റെ സ്വഭാവം തന്നെ.
ആ ബാറ്റ് എടുക്കുന്ന നാല് കൊതുകിന് കൊല്ലട്ടെ.
ഇതൊക്കെ ഡ്രീം ക്യാച്ചർ. ഡ്രീംസ് ഒക്കെ ക്യാച്ച് ആവും. ഇനി എല്ലാ സ്ഥലത്ത് പോകണ ഡ്രീംസ് ഇതിൽ ക്യാച്ച് ആവുന്ന അവസ്ഥ.
എപ്പഴാ ചോറാവാ?
എന്താണ്?
എപ്പോഴാ ചോറാവാ? വിശന്നിട്ട് വയ്യ. ഇപ്പൊ വിത്തിൻ ഒരു ഹാഫ് ആൻ അവർ.
എനിക്ക് നല്ല വിശക്കുണ്ട്. നിങ്ങൾ
ഓക്കെ,
എടാ കോഴി ഞാനാ കേക്കിയത്, ബീഫ് കേക്കി മുറിച്ചു കൊടുത്തേ
ബീഫ് വെക്കണ്ടായിരുന്നു.
കണ്ടേ.
ഇനി സമയല്ല, ഇനി എപ്പാ
എടാ ഞാൻ കഷ്ടപ്പെട്ട് കേക്കിയാന്നൊക്കെ ആദ്യം പറഞ്ഞൂടെ.
നാളെ ചെയ്യാ.
ഇനി വള്ളത്തിലിട്ട്.
ഡാഡി ഇതുപോലെ ഇതാ അവിടെ ന്യൂസ് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉച്ചക്ക് ശേഷം എന്താണ് ഇപ്പൊ ഒക്കെ സെയിം ആണ്.
അതിന് സമയമില്ല.
എന്തിനാ സമയം അങ്ങോട്ട് വെച്ചോ.
ആടാ 3 ഗ്യാസിലാടാ. അതാ ഒന്നില് ചോറ് വെക്കണേ, ഒന്നില് കറി വെക്കണം, പിന്നെ വെക്കാൻ സ്ഥലമില്ല. അപ്പൊ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൂന്തൽ പൊരിച്ചിട്ടുണ്ടാവും കുറച്ച്, കറിയും നെയ്ച്ചോറും. ചിക്കൻ പൊരിച്ചാലോ എന്നാ കുറച്ച്
ചിക്കൻ ആ എന്താ ചെയ്തു?
പൊരിച്ചാ ഒന്നുമില്ല പൊരിച്ചത്.
ആ അതല്ലേ പറഞ്ഞ ബീഫ് പൊരിച്ചോന്ന്.
ബീഫ് പൊരിക്കാൻ കുറെ ടൈം എടുക്കൂലേ?
എന്ത് ടൈമൊന്നും എടുക്കൂല, കുക്കറിൽ വേവിച്ചിട്ട് അങ്ങ് മസാല വെച്ച് അങ്ങ് പൊരിച്ചാ.
അതിന് ഒരു കുക്കറേ ഉള്ളൂ.
ആ രണ്ട് കുക്കറിന് ഉമ്മ ഒരു കുക്കറാണ്.
ആ കുക്കറിൽ ഇപ്പൊ ഇത് വെച്ചോട്ടിക്ക.
ഏ
ആ കുക്കർ കേട്, മറ്റേ റെഡി ആയില്ല.
ആ കൊണ്ടുവരാ കുക്കർ കിട്ടിയിട്ട് ആകെ അതാണ് ഇവിടുത്തെ കുഴപ്പം. ഒരു കുക്കറുണ്ട്, 10 ആൾക്കാരുണ്ട്. ഇവിടെ തകൃതിമയായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. പിന്നെ അതുപോലെ കൂന്തൽ മസാല തേച്ച് വെച്ചതുണ്ട്. എല്ലാവർക്കും തിന്നാണ്ടോ വെച്ചാൽ ടെക്നിക്കലി ഇല്ല, പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇത്രയേ ഇവിടെ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആവണുണ്ട്. പിന്നെ ഇവിടെ തകൃതിമേ പണിയാണ്, നല്ല വിശക്കണുണ്ട്. ഒന്നായിട്ട് വേണം തിന്നാന്. മമ്മി ഇതാ അതിൻ്റെ ഉള്ളിലൊക്കെ പരതുന്നുണ്ട്, വിശന്നിട്ടാണ് തോന്നുന്നു. വിശക്കുണ്ടോ അമ്മ? എന്തേ നിങ്ങൾക്ക് വിശപ്പില്ലേ? എന്നോട് ഞാൻ ചോദിക്കില്ല, വിശക്കില്ലേ? വിശപ്പ് പോയി തോന്നുന്നു കാത്തുന്ന് കാത്തുന്ന്. ഇങ്ങനെ വിശന്നിട്ട് ഇവിടെ പീനട്ട് ബട്ടറൊക്കെ കൂട്ടി അടിക്കണേ. ഞാൻ വിശപ്പുണ്ടോ ചോദിച്ചപ്പോ ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ എന്തിനാണ്ടാ ഈ തിന്നണേ?
പീനട്ട്
അപമാനിക്കാണല്ലേ? എന്നാലും സാരല്ല, ഈ തിന്നോ. പീനട്ട് ബട്ടർ റൈസ് ഭയങ്കര ഹെൽത്തി. അപ്പൊ നമ്മൾ ക്യൂട്ട് നാത്തൂനെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഇറക്കിയിട്ടുണ്ട്. ഞാൻ വിളിച്ചോന്നല്ലേ, എപ്പോഴും ഈ കയ്യിൽ വാങ്ങിയിട്ട് ഇളക്കുന്നുണ്ട്. ഉമ്മാ, വിസില് വിസില് ആയോ? ഒരു വിസിൽ. എത്ര വിസിലാ?
ചോറോ?
മൂന്നാ?
ഒന്ന് മതി.
ഒന്നതി നെയ്ച്ചോറിന്? ഞാൻ മൂന്നെണ്ണാണ് വിചാരിച്ചത്. വെറുംചോറിന് മൂന്നല്ലേ മാ? വെറുംചോറിന് മൂന്നാണല്ലോ അല്ലേ? വെറുംചോറ് മൂന്നല്ലേ?
വെറുംചോറ് പിന്നെ അത് വേവുന്ന അരിക്കനുസരിച്ചുണ്ടാവും.
അപ്പൊ എന്തിനാ നെയ്ച്ചോറിന് ഒരു ഒന്ന്? എന്താ എല്ലാരും തോന്നിയ പോലെ?
പ്രഷർ പോകുമ്പോഴേ.
ഓക്കെ ഓക്കെ. അപ്പൊ നെയ്ച്ചോറ് വേണം റെഡിയാണ്. ഇനി കറിയും കൂടി റെഡി ആയത് പൊരിച്ചാല് പണി തീർന്നെന്ന് വിചാരിക്കാം. അപ്പൊ ക്യൂട്ടുനാഥന് ഈ കൊറേ കാലമായല്ലോ നമ്മളെ വീട്ടിലൊന്നും ഇല്ല എന്നൊക്കെ ആൾക്കാർ പറയും. ഈ എവിടെ ഇനി?
ഞാൻ ദൂരെ.
ഞാൻ ദൂരെ ഓളോളെ വീട്ടിലേനി. ഇപ്പൊ അതാ തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ക്യൂട്ട്നാഥൻ ജോലിക്കൊക്കെ കയറിയിട്ടുണ്ട്. ഇനി അവിടുന്ന് ഇവിടുന്ന് ക്യൂട്ട്നാഥനെ കാണുകയാണെങ്കിൽ എല്ലാരും ഹായ് പറഞ്ഞോണ്ടി. ഭയങ്കര ബിസി ഡോക്ടർ ആയിട്ടുണ്ട് ഇപ്പൊ. ആ ക്യൂട്ട്നാഥൻ എന്താന്ന് അറിയില്ലല്ലോ, ഡോക്ടറാണ്, ഡെന്റിസ്റ്റ് ആണ്. അപ്പം ഡെന്റിസ്റ്റ് ഇതാ അവിടെ ചിക്കൻ കറി ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നത്. ആ വിശന്നിട്ട് വയ്യ. അപ്പൊ ഇതെല്ലാരും ഇവിടെ തിന്നാണ് കേട്ടോ. കൂന്തളൊക്കെ തീർന്നു പോയി. ആകെ 4 റിങ് ഉണ്ടായിന്. അതിൽ ഓരോ റിങ് വെച്ച് എല്ലാവർക്കും കൊടുത്ത്. ശരിയാക്ക ഒരു റിങ് കിട്ടിയില്ലേ? ഇച്ചി എന്താ ഇവിടെ തിന്നണേ?
ആണ്.
അമ്മന്റെ ആരോടെ? ഓക്കേടാ.
ഉമ്മച്ചി കുട്ടിയുടെ, ഉമ്മച്ചി കുട്ടിയുടെ, ഉമ്മച്ചി ആരുമോളുടെ
ഉമ്മച്ചിന്റെ ആരോടെ? ഉമ്മച്ചിന്റെ ആരോടെ?
കാണിച്ചേരി.
കാണിച്ചെടുക്ക്. ഉമ്മച്ചി ആരോടെ?
എവിടെ ഉമ്മച്ചി? ആരെവിടെ?
അല്ല, ഉമ്മച്ചിന്റെ ആരല്ല.
എവിടെ?
പോയി. നിങ്ങളാരൊന്നുമല്ല. പിന്നെ സ്ഥലത്തിന്റെ പരിഭൂതി മൂലം മച്ചാൻ നമ്മൾ അവിടെ എത്തിയതാണ്. നല്ല കറി, എന്താ ടേസ്റ്റ്. അതെ, കറി എങ്ങനെയുണ്ട്?
കറി അടിപൊളി. ഇത് ആര് വെച്ചാ?
ഞാൻ എല്ലാവരും. എങ്ങനെയുണ്ട് വീട്? എങ്ങനെയുണ്ട് മാ?
ഇവിടെ കുറച്ചാ
ഉഷാറാ. എന്താ പിന്നെ കൊഴപ്പുള്ളേ?
പണി ഈ എന്നോട് എടുക്കാൻ കഴിയൂല.
എന്നാ ഈ ഇവിടെ നിന്നോ, അത്ര സ്നേഹം ഉണ്ടെങ്കിൽ.
ഇത് not possible.
ആ അപ്പൊ അയ്യോ ആവൂല. പിന്നെ വലിയ കമന്റ് അടിച്ച് റെഫർ ആവണ്ട കേട്ടോ. നിങ്ങളുണ്ടാവെന്താ ഒന്നും പറയാതെ നിക്കണേ?
ഞാൻ എപ്പോഴും വരും.
ആ ഉറക്കൊക്കെ വന്ന് കണ്ണൊക്കെ മറ്റേ മറ്റേ വാസോണ്ടന്റെ വഴി ടാൺ ടാൺ ആയിക്കണ്.
പോട്ടെ.
ഈ മാമിന്റെ കണ്ണൊക്കെ ചെറുതായിക്കണ്. മനുമാമ മാത്രം.
ഇങ്ങനെ ആയാ
എന്താ മറ്റേ വേറെ ഏതൊരു സിനിമയുള്ള ഏതൊരാളെ സ്റ്റൈൽ വസ്കൊക്കെ
ഇവിടെ നമുക്ക് ബുള്ളറ്റ് ഷോട്ട്.
ആ ബുള്ളറ്റ് ഷോട്ടൊക്കെ അടിച്ചണ്. ഏത്
ആ ജഗദീഷില്ലേ, ജഗദീഷിന്റെ കാണിക്കുന്ന പടം.
ആ മറ്റേ ആ അലക്സാണ്ടർ the ഗ്രേറ്റിലുള്ള ആ ചെങ്ങായി അടിച്ച പോലെ ഉണ്ട്.
ആ, Alexander the great.
ഓസ്ലർ. ആ, ഏതായാലും അതിലുള്ള ചങ്ങായി ഉണ്ട്, ജഗദീഷിന്റെ ചെറുപ്പം അഭിനയിച്ച ഓനെ പോലെ ഉണ്ട്. എനിക്കത് പോയിക്കാ.
അല്ല.
അപ്പൊ ഉമ്മ ഇനി എന്താ വരിക?
എപ്പോഴും വരാം ഇൻഷാ.
എനിക്ക് എന്റെ ഒരു ആഗ്രഹത്തില് നിങ്ങൾ ഇവിടെ നിക്കണം.
വരും ഇൻഷാ.
സ്നേഹം ഉണ്ടെങ്കിൽ നിക്കും, അല്ലെങ്കിൽ പോകും.
അത് പിള്ളേർക്കൊക്കെ സ്കൂളും മദ്രസൊക്കെ ഇല്ലേ? മനുവിന് സ്കൂളും.
ആർക്കും മദ്രസ മനുവിനാണോ?
ഈ വലിയ ചങ്ങായിക്ക് മദ്രസോ?
സ്കൂള് മദ്രസ
ഇവൽക്ക് ജോലിക്ക് പോണോ?
പിന്നെ ഉമ്മച്ചിക്ക് ഇവിടെ നിക്കാൻ വലിയ താല്പര്യമില്ല, പണിയെടുക്കേണ്ടി വരുമല്ലോ.
ആ, അതാ.
ഞാൻ അവിടെ പിന്നെ പണിയെടുക്കാതെ നിക്കണേ.
അതന്നെ പറഞ്ഞു, ഇവിടെ വന്ന് ഇവിടെ ഉള്ള എന്റെ പേരക്കുട്ടീനെ എനിക്ക് ഭയങ്കര ഇഷ്ടല്ലേ, കുട്ടീനെ കൂടെ നിന്നാ കുറച്ചു കാലം.
ലേലു.
നിങ്ങൾ കുറച്ച് ദിവസം അവിടെ വന്ന് നിന്നാളി.
ആ അത് ശരി, ആയിക്കോട്ടെ. അപ്പൊ നിക്കാനാവൂല അതർത്ഥം, പിന്നെ വരണ്ടി.
ഇപ്പൊ ഞാൻ പിന്നെ വരുന്നുണ്ട് ഇൻഷാല്ല.
അപ്പൊ ഗൈസ് നിങ്ങൾ പോയിക്കോളൂ, നിക്കാണെങ്കിൽ വേഗം പോയിക്കോളൂ.
ഞാൻ വാ, ഞാൻ പേടിക്കണ്ട.
എന്താ ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല.
പാത്രം കേൾക്കാൻ ഒരാൾ
ആ
പാർട്ണറല്ലേ, അപ്പൊ പകുതി
പാർട്ട്ണറല്ലേ, പാത്രം കേൾക്കുന്ന ആൾ.
അല്ല, 50-50.
50 എന്റെ ഉമ്മച്ചി നല്ല അല്ലേ ആസിക്കാക്ക?
ഞാൻ ഇവിടെ, ഹിബ അവിടെ.
അയ്യപ്പ എവിടെ ഇരിക്കുന്ന?
സിബിക്കാനെ കൊണ്ട് പണിയെടുപ്പിക്കുള്ളൂ 50-50 പറഞ്ഞാ മതില്ലേ?
ആ അപ്പൊ ഉമ്മച്ചി അറിയാലേ എന്റെ മോനാണ് ഫുള്ള് പണിയെടുക്കണത്. നിങ്ങൾ എങ്ങനെ ഡബിൾ സ്റ്റാൻഡേർഡ് ആയിമ്മ? എല്ലാ സ്ഥലത്തും ഉമ്മച്ചിന്റെ മക്കൾ അടിപൊളിയാണെന്ന് ഉമ്മച്ചിക്കൊരു വിചാരമുള്ളൂ. ഒരു ഉമ്മ തന്നെ ഉമ്മ. അപ്പൊ ഗൈസ്, ഈ യാര എന്താണ് ഇങ്ങനെ മൂക്കുന്നൊലിപ്പിച്ച് കരഞ്ഞോണ്ടിരിക്കണത്? Don't cry യാര, പപ്പനെ പോലെ ആവരുത്.
ഗൈസ്, ഇവിടെ നല്ല ഉറങ്ങാൻ നല്ല സുഖാണ്.
സ്ട്രോങ്.
ഞാനിപ്പോ ഒരു ഉറക്കത്തിലൊരു ഇതായിങ്ങനെ. പിന്നെ അത് മാത്രല്ല, ഇപ്പൊ ഭയങ്കര ക്ഷീണാണ്, പാത്രം കഴുകൊക്കെ വേണല്ലോ. അപ്പൊ കഴിഞ്ഞ് കഴിയുമ്പോ ഞാൻ ക്ഷീണിക്കും.
അയ്യോ പിന്നെ എനിക്ക് ഏറ്റവും സുഖമുള്ള യാര ഇവിടെ കിടന്ന് സുന്ദരമായിട്ട് ഉറങ്ങുന്നുണ്ട്.
അതെ അതെ അതെ, ഞാൻ ഉറങ്ങാൻ ഇവിടെ ബെസ്റ്റാണ്. ഇതാ ഇവിടെ അങ്ങ് ഇട്ടെടുത്താൽ മതി. ഈ ബാൽ
അവിടെ ആ വാന നിരീക്ഷിച്ച് ഇവിടെ കിടന്നുറങ്ങും.
ഇവിടെ നിന്ന് ഇങ്ങനെ അവിടേക്ക് നോക്കിയിട്ട് അങ്ങ് കിടന്നോളും. ഇപ്പൊ ഏതായാലും ഇത് ഞാൻ കാണിച്ചു, ഇത് ഞാൻ വാങ്ങിയതാ ഗൈസ്, ഓർഡർ ചെയ്തതാണ്.
അതെന്തായാലും ഒരു മുന്നേറ്റമായി.
എങ്ങനെയുണ്ട്?
മീഷോന്ന് വാങ്ങിയതാ.
മീശോ എന്നല്ല, ആമസോണിൽ വാങ്ങിയത്.
മീഷോയിലുണ്ട് ഇങ്ങനത്തെ സാധനം.
മീഷോയിൽ പെണ്ണുങ്ങളല്ല അധികം വാങ്ങാ, ആണുങ്ങൾ വാങ്ങാറില്ലല്ലോ.
എന്താ നിങ്ങൾക്ക് മീശ ഇല്ലേ?
ഞങ്ങൾക്ക് മീഷോ ഉണ്ടല്ലോ, നിങ്ങൾക്ക് മീശോ ഇല്ലാത്തതിനോട് നിങ്ങൾ മീഷോ പോയി വാങ്ങിക്കോ. ഓക്കെ, നമ്മൾ ആമസോണിൽ വാങ്ങിക്കോളൂ.
ഓക്കെ, അപ്പൊ ദാ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്,
ഇത് നല്ലൊരു വൈബാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഹരം തന്നെയാണ് ഇത് കാണുമ്പോൾ. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഞാൻ ഒരു ആമസോണിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ വീട്ടിലടിക്കണം തൂക്കണമൊക്കെ ആയിട്ടുള്ള. ഇതെന്താ പുതിയ സാധനം? ഇതാ ഹിബ അൺബോക്സ് ചെയ്തിട്ടുണ്ട്.
ചീര.
ഇതെന്താ ഇത്?
ചീര.
ചീരല്ല. ഇതെന്താന്നും കൂടി അറിയില്ല ഈ ബുദ്ധൂസിന്. എന്താണത്?
ഞാനല്ലേ ഓർഡർ ചെയ്തത് മസ്കാക്കാൻ.
എന്നാ ഇതിനെവിടെ വെച്ചിന്?
ആ ചേമ്പിന്റെ ഇല.
ചേമ്പിൻ്റെ അല്ല, അത് ക്രീപ്പേഴ്സാ. ഗൈസ് ഇതൊക്കെ ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്യുന്ന സാധനങ്ങളാട്ടോ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ തൂങ്ങി കിടക്കും. അപ്പൊ നമ്മളിത് ഇതിന്റെ മേലാണെങ്കിൽ നോക്ക്, കണ്ടാ
വാവ്, വളരെ നല്ലൊരു മുന്നേറ്റമായിരുന്നു.
എങ്ങനെയുണ്ട്? ഇതൊക്കെ ശരിക്കും പെണ്ണുങ്ങളാ ചെയ്യണ്ടേ, ഞാനിവിടെ ഞാനതൊക്കെ ചെയ്യണേ.
പക്ഷെ എനിക്കൊരു പവറും ഇല്ലല്ലോ. ഞാൻ എന്ത് വാങ്ങണമെങ്കിൽ ലാസ്റ്റ് ഹസികാക്ക ഇത്ര പൈസ എടുത്ത് വാങ്ങട്ടെ എന്ന് ചോദിക്കണല്ലോ. അതിന് നല്ല താങ്കൾ തന്നെ വാങ്ങണല്ലേ.
ശ്ശേ, അങ്ങനെയൊക്കെ പറഞ്ഞ എന്നാ ഞാൻ ചെയ്തോളാം ഹിബ, don't worry.
അതുകൊണ്ട് അതാ നല്ലേ.
യാ, പിന്നെ ഗൈസ്, ഒരു പുതിയ സ്ഥലത്തേക്കൊക്കെ വരുമ്പോ കുറച്ച് വാങ്ങുക, കുറച്ച് പൈസ പൊട്ടിക്കുമ്പോഴൊക്കെ പൈസ പോവാണെങ്കിലും ഉള്ളിലൊരു സന്തോഷമുണ്ട്. നമ്മളിങ്ങനെ നിൽക്കണ സ്ഥലം ഒന്ന് ബ്യൂട്ടിഫുൾ ആവല്ലോ എന്നുള്ളൊരു ആ ഒരു ഫീലിംഗ് ഉണ്ട്.
വെക്കായിരുന്നു അല്ലേ?
യാ, നോക്കട്ടെ ഇത് എത്ര വലുപ്പമുണ്ട് എന്ന് നോക്കിയപ്പോ നല്ല വലുപ്പമുണ്ട്. അയ്യന്റെ മോനെ, ചെറുത് പക്ഷെ രസമുണ്ട് അല്ലേ ഹിബ?
രസമുണ്ട്. ഒരു ചെടിച്ചട്ടിയൊക്കെ ഇതിന്റെ മുകളിൽ കയറ്റിയേക്കാം.
ഗൈസ്, പിന്നെ ഈ സാധനങ്ങളൊക്കെ സെറ്റ് ആയി കഴിഞ്ഞതിന് ശേഷം ഫുള്ള് സെറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെയുള്ള ചെറിയൊരു ഹോം ടൂർ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നല്ല അടിപൊളിയായിരുന്നല്ലോ.
ഇന്ന് രാവിലെ ഞാൻ എന്തുണ്ടാക്കി എടുത്ത് പറഞ്ഞു കൊടുക്കേ.
എന്താണ് ഗൈസ് ഇന്ന് ഹിബ ഒറ്റക്ക് ഉണ്ടാക്കിയത്? പുട്ട്, പോളി പുട്ട്. പിന്നെ കറി പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല, ഇന്നലെ രാത്രിയുള്ള കറി എന്നാ തന്നത്. അയ്യ, എന്താ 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 നോക്കണേ? എന്താണ് എന്താണ്? ഞാൻ പൊക്കി പറയൂല.
കളിക്കല്ലേട്ടാ.
ഇന്നലെ രാത്രിയെ ഇവിടുന്ന് മമ്മി ഉണ്ടാക്കിയ കറിയാണ് ഇന്ന് രാവിലെ എനിക്ക് തന്ന പുട്ടിന്. പക്ഷെ it's not problem because പപ്പടം ഉണ്ടായിരുന്നു കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു അല്ലേ ഹിബ? എന്താ ചെയ്യാ? യെസ് ഗൈസ്, അപ്പൊ എന്താ ഇതായിരുന്നു. ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ബെൽ അടിച്ചു പിടിക്കാം.
യെസ് ഗൈസ്, നമ്മൾ മറ്റു വീഡിയോസ് ആയിരിക്കും.
Bye bye.